ആത്മഹത്യ ചെയ്ത കെ കെ അനീഷ് എന്ന അധ്യാപകനെ പോലെ മലപ്പുറം മുന്നിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത് വർഷം മുൻപും അധ്യാപകൻ അകാരണമായി പിരിച്ചുവിടപ്പെട്ടതായി ആരോപണം. മാനേജറുടെ ചൊൽപ്പടിക്ക് വഴങ്ങാതിരുന്ന കായിക അധ്യാപകൻ എൻ ജെ ജോസിനെയാണ് പിരിച്ചുവിട്ടത്. അധ്യാപകനെ തിരിച്ചെടുക്കാൻ രണ്ടു തവണ വിദ്യാഭ്യാസ സെക്രട്ടറി തീരുമാനമെടുത്തുവെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളാൽ അട്ടിമറിക്കപ്പെടുകയായിരുന്നു. Reporter exclusive.
ശമ്പള വർധനവിന് പ്രത്യേക അപേക്ഷ നൽകണമെന്ന ചട്ടവിരുദ്ധമായ നിർദ്ദേശം അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് ഇരുപത് വർഷം മുമ്പ് കായികാധ്യാപകനായിരുന്ന എൻ ജെ ജോസിനെ മാനേജർ സസ്പെൻഡ് ചെയ്തത്. ജോസിന് അനുകൂലമായി ഹൈക്കോടതി വിധിയുണ്ടായ ദിവസം തന്നെ മാനേജർ അധ്യാപകനെ പിരിച്ചുവിട്ടു. സ്കൂൾ രജിസ്റ്ററിൽ നിന്നും കുട്ടിയുടെ പേര് നീക്കിയെന്ന വ്യാജ ആരോപണം ഉന്നയിച്ചായിരുന്നു നടപടി. ജോസിന്റെ പരാതിയിൽ വിദ്യാഭ്യാസ സെക്രട്ടറി അധ്യാപകനെ തിരിച്ചെടുക്കണമെന്ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ഇ ടി മുഹമ്മദ് ബഷീറിന് നോട്ട് നൽകിയെങ്കിലും തീരുമാനം അട്ടിമറിക്കപ്പെട്ടു.
ടി വിജയകുമാർ രണ്ട് പാർട്ടികളെയും വാദം കേട്ടതിന് ശേഷം പിന്നെ ജോലിയിൽ കയറ്റാനായിട്ട് ഓർഡർ എഴുതി. പിറ്റേ ദിവസം വന്നത് നീലാഗംഗാധരൻ എന്ന എഡ്യൂക്കേഷൻ സെക്രട്ടറിയാണ്. എന്റെ വാദം പോലും കേൾക്കാതെ കൊണ്ട് എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടുള്ള കാര്യം ശരി വെച്ചുകൊണ്ട് ഓർഡർ ഇട്ടു.
പിന്നീട് സൂപ്പി മന്ത്രിയായിരുന്നപ്പോഴും വിദ്യാഭ്യാസ സെക്രട്ടറി ജോസിന് അനുകൂലമായി റിപ്പോർട്ട് തയ്യാറാക്കി. പക്ഷേ മാനേജറുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം ഉത്തരവ് പുറത്തിറങ്ങിയില്ല. കെ കെ അനീഷിനെ നിർബന്ധിച്ച പോലെ തന്നോടും ചെയ്യാത്ത കുറ്റം സമ്മതിച്ച് മാപ്പപേക്ഷ എഴുതാൻ മാനേജർ നിർബന്ധിച്ചിരുന്നതായി ജോസ് പറയുന്നു.
ഒത്തുതീർക്കാൻ ഇദ്ദേഹം കൊടുക്കുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ എന്ത് നം ഇയാൾ തന്നിട്ടുള്ള ചാർജസ് അംഗീകരിക്കുക, എഴുതി ഒപ്പിട്ട് കൊടുക്കുക.
ജോലി തിരിച്ചു കിട്ടാനുള്ള പോരാട്ടത്തിനിടെ മറ്റൊരു ജോലി നോക്കാൻ പോലും ജോസിന് സാധിച്ചില്ല. തന്നെയും അനീഷിനെയും പോലെ ഇനിയൊരു അധ്യാപകനും ഇത്തരത്തിൽ ക്രൂശിക്കപ്പെടാതിരിക്കാൻ മാനേജർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് ജോസിന്റെ ആവശ്യം. K M Shaheed, reporter, Kozhikode.